ആതിരയെ johnson കുത്തിയത് ലൈംഗിക ബന്ധത്തിനിടെ. തന്നെ ഒഴിവാക്കുന്നതായി തോന്നിയതിനാലാണ് ആതിരയെ കൊന്നതെന്നും പ്രതിയുടെ മൊഴി.
വേലിച്ചാടിയ പശുവിന് കോലുകൊണ്ട് മരണം. ഈ പഴമൊഴിയാണ് എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത്. 8 വർഷം മുൻപ് വിവാഹിതയായതാണ് ആതിര. 7 വയസ്സുള്ള കുഞ്ഞുണ്ട്. ഭർത്താവിന്റെയും കുഞ്ഞിന്റെയും വിവരങ്ങളിലേക്ക് പോകുന്നില്ല. കാരണം ഭാര്യ മരിച്ചുവെങ്കിലും ഉണ്ടാക്കി വെച്ച ചീത്ത പേര് ചെറുതല്ല. ഭർത്താവ് ക്ഷേത്രത്തിലെ പൂജാരിയാണ്. രാവിലെ 5 മണിയോടുകൂടി ക്ഷേത്രത്തിലേക്ക് പോകും. ഈ ഭർത്താവ് വീട്ടിലില്ലാത്ത സമയത്തെല്ലാം തന്നെ ഭാര്യ instagram ഇലാണ് റീലുകൾ ചെയ്യുകയാണ്. 1.5 വർഷത്തോളമായി ഇൻസ്റ്റയിൽ സജീവമാണ് കഠിനംകുളം സ്വദേശിനിയായ ആതിര. 1.5 വർഷത്തോളമായി instagram ഇലൂടെ പരിചയപ്പെട്ട johnson ഔസേപ്പുമായി അടുപ്പം തുടങ്ങിയിട്ട് റീലുകൾ പരസ്പരം പങ്കുവെച്ചുകൊണ്ടുള്ള ഒരു സൗഹൃദമായിരുന്നു ആദ്യം. പിന്നീട് അത് അടുപ്പത്തിലേക്ക് മാറി ഒടുവിൽ ബെഡ്റൂമിൽ വരെ കാര്യങ്ങൾ എത്തി എന്നുള്ളതാണ്. ഈ johnson ഔസേപ്പ് കൊല്ലം സ്വദേശിയാണ്. ഭാര്യയും കുഞ്ഞുങ്ങളും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഡിവോഴ്സ് ആണ് എന്നാണ് കിട്ടുന്ന വിവരം. എന്തായാലും ഇയാൾക്ക് ഇപ്പോൾ ബന്ധങ്ങളൊന്നും തന്നെയില്ല. അതുകൊണ്ട് എത്രയും വേഗം ഈ ആതിര തനിക്കൊപ്പം വരണം. അവർക്ക് ഭർത്താവും കുഞ്ഞും ഉണ്ട്. അതുകൊണ്ട് തന്നെ അവരെ ഉപേക്ഷിച്ചിട്ട് തനിക്കൊപ്പം വരണമെന്ന സമ്മർദ്ദമാണ് johnson ഔസേപ്പ് ആതിരയുടെ മേൽ ചെലുത്തിക്കൊണ്ടിരുന്നത്. ആതിരയ്ക്ക് വലിയ അടുപ്പമൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും അങ്ങനെ കൂടെ ചെല്ലണമെന്ന ഒരു ആവശ്യം ഉന്നയിച്ചതോടുകൂടി ആതിര ചെറിയൊരു അടുപ്പക്കുറവ് കാണിച്ചു എന്ന് johnson സംശയം തോന്നി. ഈ സംശയമാണ് ഒടുവിൽ കൊലപാതകത്തിൽ കലാശിച്ചത്. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ആതിര കൊല്ലപ്പെടുന്നത്. വീട്ടിനുള്ളിൽ മരിച്ച നിലയിലാണ് ഭർത്താവ് ഭാര്യയെ കണ്ടെത്തുന്നത്. ഈ സമയം ഇവരുടെ കഴുത്തറുത്ത നിലയിലായിരുന്നു. എന്തായാലും പ്രതിയെ കഴിഞ്ഞ ദിവസം പോലീസ് പിടികൂടിയിട്ടുണ്ട്. johnson ഔസേപ്പ് തന്നെയാണ് പ്രതിയെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. ഈ johnson ഔസേപ്പ് പോലീസിന് നൽകിയ മൊഴി ഞെട്ടിക്കുന്നതാണ്. കൊലപാതകത്തിനെത്തിയതാണ് ഈ johnson ഔസേപ്പ്. കത്തിയൊക്കെ കയ്യിൽ കരുതിയിരുന്നു. ഈ johnson ഔസേപ്പും ആതിരയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനിടെയാണ് ആതിരയെ johnson ഔസേപ്പ് കൊലപ്പെടുത്തുന്നത്. കൃത്യം നടന്ന ദിവസം പെരുമാതുറയിലെ മുറിയിൽ നിന്ന് രാവിലെ 6:30 ആതിര താമസിക്കുന്ന വീടിന് സമീപത്തേക്ക് ഇയാൾ എത്തുന്നത്. ആതിര കുട്ടിയെ സ്കൂൾ ബസ് കയറ്റി വിടുന്ന സമയം വരെ ഇയാൾ ഈ വീടിന് പരിസരത്തായി പതുങ്ങി നിന്നു. ഇതിനിടയിൽ ഇരുവരും ഫോണിൽ സംസാരിക്കുകയും ചെയ്തു, ബന്ധം പുതുക്കുകയും ചെയ്തു. തുടർന്ന് വീടിനുള്ളിൽ പ്രവേശിച്ച johnson ആതിരയോട് പറയുകയാണ് ഒന്ന് ചായ എടുക്കാൻ. കാരണം വലിയ ബന്ധമാണല്ലോ. അപ്പൊ ആതിര പോയി ചായ എടുത്തുകൊണ്ട് വരുന്നു. ഈ സമയത്ത് ഈ johnson കയ്യിൽ കരുതിയിരുന്ന കത്തി ബെഡ്റൂമിലെ ബെഡിനുള്ളിൽ ഒളിപ്പിക്കുകയായിരുന്നു. ഇതിനുശേഷം ഇരുവരും തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നുണ്ട്. ഈ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനിടെയാണ് കയ്യിൽ കരുതിയിരുന്ന കത്തി ഇവരുടെ കഴുത്തിലേക്ക് johnson കുത്തിയിറക്കുന്നത്. കൊലപാതകത്തിന് ശേഷം johnson ധരിച്ചു വന്നിരുന്ന ഷർട്ട് അവിടെ ഉപേക്ഷിച്ച ശേഷം ആതിരയുടെ ഭർത്താവിന്റെ ഒരു ഷർട്ട് ധരിച്ചാണ് അവിടെ നിന്ന് ആതിരയുടെ 2 വീലറിൽ ഈ പ്രതി രക്ഷപ്പെടുന്നത്. രാവിലെ 9:30-യോടുകൂടി ഈ ടൂ വീലറിൽ ഇയാൾ ചിറയിൻകീഴ് സ്റ്റേഷനിലെത്തുന്നു. അവിടെ വാഹനം ഉപേക്ഷിച്ചാണ് രക്ഷപ്പെടുന്നത്. പിന്നീട് പോലീസ് ഈ ആതിരയുടെ ടൂ വീലർ ഈ സ്റ്റേഷൻ പരിസരത്ത് നിന്ന് കണ്ടെത്തുകയായിരുന്നു. 1.5 വർഷമായി ആതിരയും johnson ഔസേപ്പുമായി ബന്ധമുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ജോൺസണിനെ അച്ചായ എന്നാണ് തന്റെ ഭാര്യ വിളിച്ചിരുന്നത് എന്ന് ഈ ആതിരയുടെ ഭർത്താവ് പോലീസിന് മൊഴിയും നൽകിയിട്ടുണ്ട്. എന്തായാലും ആതിരയുടെ ഭർത്താവിനെ വീണ്ടും ചോദ്യം ചെയ്യലിന് വിധേയമാക്കുന്നുണ്ട് പോലീസ്. കൂടുതൽ വിവരങ്ങൾ അതിൽ നിന്ന് ലഭിക്കുമെന്ന് പോലീസ് കരുതുന്നുണ്ട്. എല്ലാ മാസവും ഓരോ തവണയെങ്കിലും johnson ആതിരയെ കാണാൻ തിരുവനന്തപുരത്ത് എത്തിയിരുന്നു, ഇവരുടെ വീട്ടിൽ എത്തിയിരുന്നു എന്നൊക്കെയാണ് johnson തന്നെ പറയുന്നത്. എന്തായാലും വല്ലാത്ത ഒരു സംഭവം തന്നെയാണ് നടന്നിരിക്കുന്നത്. കാരണം മരിച്ചവർ മരിച്ചു, പക്ഷെ ആ വീട്ടുകാർക്ക് വല്ലാത്ത നാണക്കേടാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയ്ക്ക് താഴെ ഒരു കമന്റ് കണ്ടു, അവിഹിതത്തിനൊക്കെ പോകുന്നവർ ഡിവോഴ്സ് ചെയ്തിട്ട് പോകൂ, എന്തിനാണ് ആ വീട്ടുകാരെ കൂടി ഇങ്ങനെ കുഴിയിൽ ചാടിക്കുന്നത് എന്ന്. സത്യം പറഞ്ഞാൽ അത് തന്നെയാണ് തോന്നുന്നത്. എന്തിനാണ് ഇങ്ങനെ പലതരം ബന്ധങ്ങളിലേക്ക് പോകാൻ താല്പര്യമുണ്ട് എങ്കിൽ ഉള്ള ബന്ധം അവസാനിപ്പിക്കുക, എന്നിട്ട് സ്വന്തം ഇഷ്ടപ്രകാരം എങ്ങോട്ടാന്ന് വെച്ചാൽ പോവുക. സോഷ്യൽ മീഡിയയുടെ വരവ് വീട്ടിൽ ഒതുങ്ങിക്കൂടിയിരുന്ന സ്ത്രീകൾക്ക് ഒരു വലിയ ഊർജ്ജം നൽകിയിട്ടുണ്ട്. കാരണം ആരുമായിട്ടും അധികം ബന്ധമില്ലാത്ത, അല്ലെങ്കിൽ തനിക്ക് പണ്ടുണ്ടായിരുന്ന പലതരത്തിലുള്ള കഴിവുകൾ, നൃത്തമായിക്കോട്ടെ, പാട്ട് പാടാനുള്ള കഴിവായിക്കോട്ടെ, അങ്ങനെ പലതരത്തിലുള്ള കഴിവുകൾ ഈ സോഷ്യൽ മീഡിയയിലൂടെ ജനങ്ങളെ കാണിക്കാനും പത്താളെ കാണിക്കാനും ഒക്കെ ഉള്ളൊരു പ്ലാറ്റ്ഫോമായി സോഷ്യൽ മീഡിയ മാറിയിട്ടുണ്ട്. ഒരുപാട് പേർക്ക് അതിന്റെ അംഗീകാരം ലഭിച്ചിട്ടുമുണ്ട്. എന്ത് കാര്യവും നമുക്ക് നല്ല രീതിയിലും ഉപയോഗിക്കാം, ചീത്ത കാര്യത്തിനും ഉപയോഗിക്കാം. ഇവിടെ നല്ല കാര്യങ്ങളൊക്കെ ചീത്ത കാര്യത്തിന് വഴിമാറുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായത്. ഈ സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ട ഒരു വ്യക്തിക്ക് നമ്മുടെ സ്വകാര്യ ചിത്രങ്ങൾ, സ്വകാര്യ ദൃശ്യങ്ങളൊക്കെ അയച്ചു കൊടുക്കുക, ഇതാണോ പ്രണയം? അല്ല, എനിക്കറിയില്ല ഇതാണോ പ്രണയം. കാരണം ഒരു ടീനേജിലുള്ള ഒരു കുട്ടിക്കാണ് ഇത് സംഭവിക്കുന്നത് എങ്കിൽ ന്യായീകരണമുണ്ട്, ആ കുട്ടിയുടെ അറിവില്ലായ്മയാണെന്ന് പറയാം. ഇത് 30 വയസ്സുള്ള ഒരു യുവതിയാണ്, ഒരു 7 വയസ്സുള്ള കുഞ്ഞിന്റെ അമ്മയാണ്. അവർക്കിനി ഏത് കാലത്ത് ബോധം വെക്കണമായിരുന്നു? റീൽസ് പങ്കുവെച്ചുകൊണ്ടുള്ള ഒരു ബന്ധം മാത്രമുള്ള ഏതോ ഒരുത്തന് തന്റെ സ്വകാര്യ ദൃശ്യങ്ങൾ അയച്ചു കൊടുത്താണ് ഈ സ്ത്രീ ഇവിടെ പെട്ടത്. അവസാനം അയാൾക്കൊപ്പം ചെന്നില്ല എങ്കിൽ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ തുടങ്ങി. പിന്നീട് ഈ ബന്ധം ഉപേക്ഷിക്കാൻ പറ്റുമോ? കാരണം ഓൾറെഡി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. അതായത് ഇവിടെ ഭർത്താവ് അമ്പലത്തിൽ പൂജ ചെയ്തുകൊണ്ടിരിക്കുമ്പോ ഇവിടെ ഭാര്യ ഇൻസ്റ്റയിൽ തോണ്ടിക്കൊണ്ടിരിക്കുക, റീലിട്ടോണ്ടിരിക്കുക. നല്ല കാര്യം, എല്ലാം നല്ലത് തന്നെ, പക്ഷെ നല്ലതിനാണെങ്കിൽ നല്ലത്. ഇപ്പോൾ ആർക്ക് പോയി? ആ കുഞ്ഞിന് പോയി. ആ കുഞ്ഞ് ഇനി അമ്മയില്ലാതെ വളരണം. ഈ അമ്മയ്ക്ക് പകരമാകാൻ ആർക്കെങ്കിലും സാധിക്കൂ? അതുകൊണ്ട് എനിക്ക് വീട്ടമ്മമാരോടാണ് പറയാനുള്ളത്, നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് നമ്മളേ ഉള്ളൂ. എന്ത് ചെയ്യുമ്പോഴും നമ്മൾ ആരാണ് എന്ന് തിരിച്ചറിഞ്ഞ് മാത്രം ചെയ്യുക. നമ്മളെ ട്രാപ്പ് ചെയ്യാൻ പലതരത്തിലുള്ള ചതിക്കുഴികൾ നമുക്ക് ചുറ്റും ഉണ്ട് എന്ന് മാത്രം ഓർക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്.